പ്ലാസ്റ്റിക് ചാക്ക് കൊണ്ടില്ലേ?
പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നുണ്ട്.
അവരതിലും ബുദ്ധി.
ഓടാനുള്ള തയ്യാറെടുക്കുന്നു കേട്ടോ. പറയാൻ പറ്റില്ല, അതിന്റെ മൈൻഡ് അങ്ങനെയാണ്.
ഇതിന്റെ അറ്റം വാലാന്ന് തോന്നുന്നു. ഇതിന്റെ അറ്റം വാലാന്ന് തോന്നുന്നു ചെറുതായിട്ട്.
ആ, സതീഷ് കളക്ക്.
കളക്കട്ടെ?
ആ, കളച്ചോ. ചുവപ്പ് തൊടാൻ.
തൊട്ട് തൊട്ട് എടുത്തു.
എന്താ മോളെ സാധനം?
അങ്ങോട്ടേക്ക്, അങ്ങോട്ടേക്ക്.
ഇതാ എന്റെ അടുത്തേക്കാ വരുന്നത്, കണ്ടില്ലേ? കണ്ടില്ലേ? ഞാൻ മാറി. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്.
അതാ മുള്ളുന്നു. മുള്ള് തെറിപ്പിക്കല്ലേ?
എന്നെ ഭയങ്കര ഇഷ്ടാ.
അവന്റെ കാലയിലാ ചുറ്റുന്നെ.
ചാക്ക് തുറന്നു നോക്കണോ? ചാക്കൊന്ന് തുറന്നു.
ആ, തൂറി കേട്ടാ, തൂറിയത്.
ഉണ്ടായിരിക്കും മനുഷ്യ.
ഉണ്ടല്ലേന്ന്.
ആ, ഇരിക്കാം. ഏയ്, പുറത്താ, പുറത്താ, പുറത്താ. ഒരു മിനിറ്റ്. ഇത് മാറാം. ഒരു മിനിറ്റ്. ആ, മാറി. പിന്നെ കല്ല് വെക്കാൻ ആ സാധനം കിട്ടൂല. ആ, ഞാൻ മാറിക്കോളും. കുഴപ്പമില്ല. കയറിനെ ഒന്ന് പിടിക്കാൻ പറ്റുമോ ചാക്കിനെ? ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അത് ഓക്കെ, പെർഫെക്റ്റ്. ആ, കുറേ മുട്ടയുണ്ട്. അതായത് ഒരു എണ്ണണം, പൊളിക്കണം, പൊളിക്കാൻ പറ്റുമോ?
अंडा पाहिजे रे।
പൊളിക്കണ്ട അല്ലേ?
हाँ।
അത്
रुकबे ना।
सेकरल नहीं भागत है।
ഇല്ലില്ല, ഒന്നും ചെയ്തില്ല.
देखे गाढ़ा गाढ़ा कहा, तो अंडा लगे।
പിന്നെ കുട്ടികളാണ്. പക്ഷെ ഇത് കുട്ടികളാണ്, അവർക്ക് ഹാജരാക്കിയേ പറ്റൂ.
ഇതിപ്പോ അപ്പുറത്തെ കാട്ടിലോട്ട് കൊണ്ടുവിടും. സംഗതി അത് തന്നെയാണ്, കൊണ്ടിടും.
അല്ല, ഇവർക്കിത് ബോധിപ്പിച്ചല്ലേ കൊണ്ടിടാൻ പറ്റുള്ളൂ.
അതാ പറയാ.
ഇവര് തൊഴിലതല്ലേ. ഇവിടുന്ന് പോയില്ലേ?
എത്ര? 30 എണ്ണോ? 28. 28 അല്ലേ?
ഏത്? ഏത്?
ഇത് ബത്തേരി തോട്ടല്ലേ? ബത്തേരി തോട്ടല്ലേ? നെരപ്പത്ത് ബേബിന്റെ, നെരപ്പത്ത് ബേബിന്റെ അല്ലേ?
ലാലു.
നെരപ്പത്ത് ബേബി എന്നാണ് ലാലു, നെരപ്പത്ത് ലാലു. ആ, ഓക്കെ, അത് മതി, അത് മതി.